മോർണിംഗ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരം വേദ ട്യൂഷന് വിട്ടിട്ട് ഞാനൊന്ന് നെട്ടയം വരെ പോയതാണ്. പോകുന്ന വഴിക്ക് അച്ഛനും ചീമയ്ക്കും അമ്മയ്ക്കും കൂടി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും കൂടെ വാങ്ങാമെന്ന് കരുതി നെട്ടയത്തുള്ളൊരു കടയിൽ കയറി പൊറോട്ടയും ചിക്കൻ ഫ്രൈയും വാങ്ങിയിട്ട് നേരെ നെട്ടയത്തേക്ക് പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ പ്ലാൻ ചെയ്തൊന്നും വന്നതല്ല. വന്നപ്പോൾ കരുതി പൊറോട്ടയും ചിക്കനും വാങ്ങുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി എങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് വച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഇതിലേക്ക് ഇട്ടത്. അതുകൊണ്ട് തന്നെ മൈക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഫുൾ വോയിസ് ഓവർ ആയിരിക്കേ. നല്ല കാര്യമായിട്ടുള്ള മഴ ട്രിവാൻഡ്രത്ത് തുടങ്ങിയിട്ടുണ്ട്. വേദ ട്യൂഷനാക്കിയിട്ട് വന്നതും മഴ അങ്ങ് തുടങ്ങി കേട്ടോ. ഇല്ല, അങ്ങനെയല്ല, വേദയെ ട്യൂഷനാക്കിയിട്ട് ഞാൻ ചിക്കനും പൊറോട്ടയും വാങ്ങിക്കൊണ്ട് നിന്നപ്പോഴേക്കും മഴ തുടങ്ങി. പിന്നെ പറന്നൊരു വരക്കമായിരുന്നു നെട്ടയത്തേക്ക്. നനഞ്ഞില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് മഴ തുടങ്ങിയപ്പോഴേക്കും ഞാൻ വേഗം വീടെത്തി. എന്നിട്ട് ഹെൽമെറ്റെല്ലാം ഊരിയിട്ട് ഇവിടെ എന്ത് കഴിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അരിച്ചപ്പോഴേക്കും നമ്മുടെ ഉണക്ക മീനില്ലേ, വാള ഉണക്ക മീൻ ദേ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇതെനിക്കിങ്ങനെ ചുമ്മാ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ചോറും വേണമെന്നോ വേറെ ഒന്നും വേണമെന്നില്ല, ദേ വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്. അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അത്രമാത്രം എനിക്കിഷ്ടമാണ്. ഞാനിത് ഉണക്കമീനെ കഴിക്കുന്നത് കണ്ടപ്പോൾ ചീമയുടെ മുഖം പോയൊരു പോക്ക് കാണണം കേട്ടോ. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒരുമാതിരിയല്ലേ. ചീമയും കഴിക്കും, കഴിക്കില്ല എന്നല്ല, ഇങ്ങനെ വെറുതെ കൊണ്ടുവച്ച് കഴിക്കില്ല. എനിക്ക് അത്രയ്ക്കും വേണ്ടി കൊതിയാട്ടോ ഉണക്കമീനിനോട്. എന്നിട്ട് ഇത് കർക്കിടക വാവിൻ്റെ അന്ന് വൈകുന്നേരം ഞങ്ങൾ ഒന്ന് Mohan skin and gastro care എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലിനിക്കിലേക്ക് വന്നതാട്ടോ. ഇത് പാപ്പനംകോടാണ്, നമ്മുടെ സുഡിയോയിലെ പാപ്പനംകോട്, സുഡിയോയുടെ തൊട്ട് ചേർന്നിരിക്കുന്നതാട്ടോ. ഇവിടെ സ്കിന്നിൻ്റെ ഉണ്ട്, അതുപോലെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലംസിനും ഒക്കെയുള്ള ഡോക്ടറുണ്ട്. രണ്ട് ഡോക്ടർ കേട്ടോ, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഡോക്ടർ അനുഷ് മോഹൻ ഗ്യാസ്ട്രോ സർജനും ഡോക്ടർ വിദ്യ എസ് സ്കിന്നിൻ്റെ ആണ്. അപ്പം നമുക്ക് രണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വേദയുടെ തലയുടെ ബാക്ക് സൈഡിൽ ഡാൻഡ്രഫ് അല്ലെങ്കിൽ ഓൾറെഡി അവൾക്കുണ്ട്, എനിക്കുമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അവളൊരു സെറം യൂസ് ചെയ്യാൻ തുടങ്ങി. അതിന് ശേഷം അവളുടെ ബാക്കിൽ ഡാൻഡ്രഫ് ഭയങ്കരമായിട്ട് ഒരു പോർഷനിൽ ഭയങ്കര കൂടുതലായിട്ട് കാണുന്നുണ്ട് കേട്ടോ. കുറേ ദിവസം കൊണ്ട് കൊണ്ടുവരണമെന്ന് കരുതുന്നു. പക്ഷേ വേദ സ്കൂള്, ഡാൻസ്, സ്കൂള്, ട്യൂഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബിസി. അപ്പോൾ ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ടാണ് വേദയും കൂട്ടി വന്നു കേട്ടോ. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു, നല്ല തിരക്കുണ്ട്. കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കും വേദ മനോജിൻ്റെ പേര് വിളിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഇതാട്ടോ ഡോക്ടർ വിദ്യ. ഞാൻ ഇവിടേക്ക് വന്നതിൻ്റെ കഥ ഞാൻ പറയാം. അതിന് മുന്നേ ഡോക്ടർ ഭയങ്കര കൂളായിരുന്നു. ഞാൻ മുന്നേ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ അവിടെയുള്ള ഉണ്ണിത്താൻ ഡോക്ടറെയാണ് സ്കിന്നിൻ്റെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ എനിക്ക് ഭയങ്കര വലിയ ഡോക്ടറാണ്, ഭയങ്കര ഇതായിട്ടൊക്കെ തോന്നിയെങ്കിലും ഞങ്ങൾക്കത് വലിയ യൂസായിട്ട് തോന്നിയില്ല കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് എനിക്ക് നല്ലതായിട്ടൊക്കെ തോന്നിയെങ്കിലും പിന്നീട് അത് എഫക്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അത് യൂസ് ചെയ്യുമ്പോൾ മാത്രമേ ഒരു ഇത് കിട്ടുന്നുള്ളൂ, ഒരു തൽക്കാല ആശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം കാശ് ചിലവും ഉണ്ട് കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര തിരക്കുമാണ്. പക്ഷേ അപ്പോൾ ഞാൻ കരുതി ഒന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറി നോക്കാമെന്ന് കരുതിയാണ് ഡോക്ടറെ അടുത്തേക്ക് വന്നത്. വേദയുടെ ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ കാണിച്ചു. വേദയ്ക്ക് ഷാമ്പുവും വിറ്റാമിൻ ടാബ്ലറ്റ്സും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഡോക്ടർ കൊടുത്തായിരുന്നു കേട്ടോ, വിദ്യ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ കാണേണ്ട കാര്യം വേദയെ കാണിക്കുക മാത്രമാണ്.
ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. പക്ഷെ ഭയങ്കര സെറ്റപ്പാണ്. ലേസർ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ ഈ ഒരു ബിൽഡിങ് ഇതിപ്പോൾ സുഡിയോട് ചേർന്നാണ് ഈ ഒരു ബിൽഡിങ് ഇരിക്കുന്നത്. ഡോക്ടറിൻ്റെ തന്നെ വീട് ചേർന്നിട്ടാണ്. അവരിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് റിനോവേറ്റൊക്കെ ചെയ്തിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതൊരു മാസത്തിനുള്ളിൽ മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ എല്ലാ സൗകര്യങ്ങളും സ്കിന്നിൻ്റെ ആയാലും ഗ്യാസ്ട്രോയുടെ ആയാലും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കേട്ടോ. സ്കിന്നിൻ്റെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന് കുറച്ച് സമയം നിന്നിട്ടൊക്കെയാണ് ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ OP എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സൺഡേസ് മാത്രമില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ആ ദിവസങ്ങളൊഴികെ വന്നാൽ ഇവിടെ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റും. സ്കിന്നിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്ത് നമുക്ക് കാണേണ്ടത് നമ്മുടെ അനുഷ് മോഹൻ ഡോക്ടറെയാണ്. ഡോക്ടർ ഗ്യാസ്ട്രോ സർജനാണ്. അദ്ദേഹത്തെ കാണേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഏട്ടനിടയ്ക്ക് സ്റ്റോണിൻ്റെ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന, മറ്റേ കഷായമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ അത് ആക്ച്വലി സ്റ്റോണിൻ്റെ അല്ലായിരുന്നു, അത് ഹെർണിയുടെ ആയിരുന്നു കേട്ടോ. അത് സ്കാൻ ചെയ്തപ്പോഴാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഏട്ടൻ നമ്മുടെ അനുഷ് സാറിൻ്റെ അണ്ടർ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ സാറിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആക്ച്വലി നമ്മൾ SP മെഡിഫോർട്ടിലാണ് ഏട്ടൻ കണ്ടത്. അവിടുത്തെ ഡോക്ടർ ഹരിദാസ്, KP Haridas ഡോക്ടറെയാണ് കണ്ടത്. സർജറിയും കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഏട്ടനൊരു സർജറിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നോട് വെളിയിൽ മിണ്ടരുതെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനതേപ്പറ്റി പറയാത്തത്. ഓക്കെ, അപ്പോൾ ഹരിദാസ് ഡോക്ടറെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡോക്ടർ നമ്മൾ സർജറിക്ക് ചെന്ന ദിവസമാണ് അറിയുന്നത് ഡോക്ടർ എന്തോ എമർജൻസി ആയിട്ട് മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളാകെ വിഷമിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സർജറി ആയിരുന്നു. അപ്പോൾ ഒരു വൺ ഓഫ് the best ഡോക്ടറാണ് ഡോക്ടർ KP Haridas. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ SP മെഡിഫോർട്ടിൽ പോകുന്നതും. പെട്ടെന്ന് അദ്ദേഹം ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാകെ ഒന്ന് വിഷമത്തിലായി. അപ്പോൾ ഇതാണ് ഡോക്ടർ അനിഷ് മോഹൻ സാറ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഹരിദാസ് ഡോക്ടർ തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നതാണ് അനുഷ് മോഹൻ ഡോക്ടർ. അപ്പോൾ ഞങ്ങൾക്കൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു, അയ്യോ ഇത്രയും വലിയൊരു ഡോക്ടറെ കയ്യിൽ നിന്ന് നമ്മൾ വേറൊരു ഡോക്ടറിലേക്ക് പോകുന്നു എന്നുള്ളത്. പക്ഷേ ഡോക്ടേഴ്സായ ദേ ഇങ്ങനെ വേണം കേട്ടോ. എന്ത് സ്നേഹത്തോടെ നമ്മളോട് ഓരോ കാര്യം സംസാരിക്കുന്നതും, എന്ത് കാര്യവും നമുക്ക് ഓപ്പണായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഒരാളെ പോലെ നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടർ കേട്ടോ, ഡോക്ടർ അനിഷ് മോഹൻ. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുകയാണ്, ഞങ്ങൾക്ക് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു, അയ്യോ ഇനി എങ്ങനെയാണ് ഡോക്ടർ എന്നൊക്കെ ഉള്ളൊരിതുണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ പിന്നീട് നമുക്ക് സംസാരിച്ചപ്പോൾ, ഒറ്റ പ്രാവശ്യം സംസാരിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റി, ഫാർ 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 ബെറ്ററാണ് അനിഷ് മോഹൻ സാറ്. നമുക്ക് മറ്റേ ഡോക്ടർ മാറിയതിൽ ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 101% ഹാപ്പി ആയിരുന്നു കേട്ടോ. അത്രയ്ക്ക് കിടിലം ഡോക്ടറാണ്. അങ്ങനെ ഏട്ടന് ആ കീ ഹോൾ സർജറി എല്ലാം കഴിഞ്ഞു.
എല്ലാം സുഖമായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു ചെക്കപ്പും കാര്യങ്ങളും അതിന് വേണ്ടിയിട്ട് വന്നതാണ് ഇത്. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനെന്താ എടുത്തോളൂ എന്ന് പറഞ്ഞു. അതൊക്കെ തന്നെ ഒരു ഡോക്ടറിനോട് നമുക്ക് ഇത്ര ഓപ്പണായിട്ട് വീഡിയോ എടുക്കാവോ എന്ന് ചോദിക്കാൻ പറ്റുമോ? അതിന് നമ്മുടെ സലീം ഡോക്ടർ കാരണം നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടാണ് ഡോക്ടർ. അതുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായിട്ട് ചോദിക്കാം. നമുക്ക് എത്രയോ വർഷങ്ങളായിട്ട് ഡോക്ടർ അറിയാം. ഇതിപ്പോൾ ഒരു മാസത്തെ പരിചയമാണ് സത്യം പറഞ്ഞാൽ അനുസാറുമായിട്ടുള്ളത്. സംസാരിക്കുന്നതൊക്കെ കണ്ടാലോ വർഷങ്ങളായിട്ടുള്ള സംസാരം നമ്മൾ അറിയാം, നമ്മുടെ കുടുംബത്തെ പോലെയാണ് ഡോക്ടർ. നമ്മൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ മുതൽ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മളോട് പറഞ്ഞു, ജസ്റ്റ് അമ്മയും ഒക്കെ ഇവിടെ കൂടെയാണ് താമസിക്കുന്നത് കേട്ടോ. അമ്മയും അവരൊക്കെ ഉള്ളതിൻ്റെ കൂട്ടത്തിലാണ് ഈ ക്ലിനിക് അതിൻ്റെ കൂടെ അറ്റാച്ച്ഡ് ആണ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ശരി, അപ്പോൾ അമ്മയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് അമ്മയൊക്കെ കാണാൻ കയറി. അപ്പോൾ അമ്മയെ കാണാൻ കയറിയപ്പോൾ ഡോക്ടർ മക്കളിരിപ്പുണ്ട്. ഇത് ഡോക്ടർ സിസ്റ്റർ മകളാട്ടോ. പിന്നെ ഡോക്ടർക്ക് ഒരു മകളും ഒരു മകനുമാണ്. ഡോക്ടർ വൈഫാണ് നമ്മുടെ സ്കിൻ ഡോക്ടർ കേട്ടോ, വിദ്യ ഡോക്ടർ. അനുഷ് മോഹൻ ഡോക്ടർ മക്കളാണ് ഈ മോളും മോനും. അപ്പോൾ ഇത് അമ്മയാണ് ഡോക്ടർ. അമ്മ, അച്ഛൻ മരിച്ചു പോയി. അപ്പോൾ അതൊക്കെയാണ് ഡോക്ടറുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ഡോക്ടർ വീട്ടിനകത്ത് കയറിയിരിക്കുക കേട്ടോ. അപ്പോൾ അത്രയും സ്നേഹമുള്ളൊരു ഡോക്ടറാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരിത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അമ്മയെ കണ്ടിട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കയറിയത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളന്ന് കർക്കിടക വാവ് ബലിയുടെ അന്നാണ് പോയത്. അപ്പോൾ ഇവിടെയും സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പായസവും കിട്ടിയായിരുന്നു കേട്ടോ. പായസം കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ പായസമൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അനുഷ് മോഹൻ ഡോക്ടർക്ക് ഇവിടെ വൈകുന്നേരം 5 മണി സമയത്താണ് OP കാര്യങ്ങളൊക്കെ. എന്തായാലും ഡോക്ടറുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ഗ്യാസ്ട്രോ സംബന്ധമായിട്ടുള്ളതോ ഇതുപോലെ ഹെർണിയ സർജറി അങ്ങനെയൊക്കെയുള്ള സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ കീ ഹോൾ സർജറിയൊക്കെയാണ് ഡോക്ടർ ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ട്സോ കാണാനോ കേൾക്കാനോ അറിയാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, അത്രയ്ക്ക് കിട്ടില്ല. നമുക്ക് ഇപ്പം നമ്മുടെ അസുഖം പകുതിയും മാറുന്നത് ഡോക്ടർ നമ്മളോട് പെരുമാറുന്നതനുസരിച്ചിരിക്കും. അപ്പോൾ തന്നെ നമ്മുടെ പകുതി അസുഖം മാറും. ഞാൻ എപ്പോഴും ജീമയോട് പറയും കേട്ടോ. ജീമ ഇപ്പോൾ അവൾ ഞാനല്ല അച്ഛനായാലും അമ്മയായാലും എല്ലാവരും പറയുന്ന കാര്യമാണ്, എപ്പോഴും സ്നേഹത്തോടെ ഒരു പേഷ്യൻ്റ് വന്നാൽ അവളെ മോനെ അമ്മ അച്ഛ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അവരോട് സ്നേഹത്തോട് സംസാരിക്കുമ്പോൾ നമ്മുടെ പകുതി അസുഖം മാറും. അതിൽപ്പെട്ട ഒരാളാണ് ദേ നമ്മുടെ ഡോക്ടറും കേട്ടോ. അപ്പോൾ പകുതി അസുഖം ഏട്ടനാണെങ്കിൽ കുഞ്ഞൊരു കാര്യം മതി, ഒരു ജലദോഷം മതി കേട്ടോ ഭയങ്കര ടെൻഷൻ ആവാനായിട്ട്. പക്ഷേ അത്രയും ടെൻഷനുള്ള ഒരാൾക്ക് ഇതുപോലൊരു ഡോക്ടർ കിട്ടുമ്പോൾ എത്ര ഒരു കംഫർട്ടബിൾ ആണെന്ന് അറിയുമോ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഈ വക എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ വക ഗ്യാസ്ട്രോ, ഹെർണിയ, കീഹോൾ സർജറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ വിസിറ്റ് ചെയ്യുക. അതിന് ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഇത് ഡോക്ടർ സിസ്റ്റർ കേട്ടോ.
മേഘയുടെ മകളാണ് അവിടെ ഇരുന്നത്. ഈ മകളും ആ മോനും ഡോക്ടറുടെ മക്കളാട്ടോ. ഡോക്ടർ താമസിക്കുന്നത് കുറച്ചുകൂടെ താഴെയാണ്. ഇത് ഡോക്ടർ അമ്മയാണ് താമസിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവർ റെനോവേറ്റ് ഒക്കെ ചെയ്തിട്ട് അപ്പുറത്ത് പുതിയതായിട്ടൊരു ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അനുഷ് മോഹൻ ഡോക്ടർ നമ്മുടെ SP മെഡിഫോർഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ശ്രീ രാമകൃഷ്ണ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നെയ്യാർ മെഡിസിറ്റി കാട്ടാക്കടയുള്ള അവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ OP ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അവിടെ പോയി നിങ്ങൾക്ക് ഡോക്ടറെ കാണാവുന്നതാണ്. ഡോക്ടറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. ഈ ഡോക്ടറുടെ ഈ OP എന്ന് പറയുന്നത് നമ്മുടെ പാപ്പനംകോട് സൂര്യയുടെ തൊട്ട് ചേർന്നാണ്. ഞാനൊന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു. ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും ഞാൻ കൊടുത്തേക്കാം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ. സത്യം പറഞ്ഞാൽ ഏട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏട്ടനൊരു കുഞ്ഞൊരു ജലദോഷം വന്നാൽ മതി, അയ്യോ ആവി പിടിക്കുന്നു, ഗുളിക കഴിക്കുന്നു, ഹോസ്പിറ്റലിൽ പോകുന്നു, ഇഞ്ചക്ഷൻ എടുക്കുന്നു, അങ്ങനെയൊക്കെ കേട്ടോ. ഇതിപ്പോൾ ഒരു സർജറി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അറിയാലോ. കീ ഹോൾ ആയിരുന്നു എങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം നമുക്ക് ഡോക്ടറോട് ഭയങ്കര ഓപ്പണായിട്ട്, ഏട്ടന് ചെറിയൊരു വേദന മതി, അയ്യോ എനിക്ക് വേദനിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അതെല്ലാം ഡോക്ടർക്ക് മനസ്സിലാക്കാനുള്ളൊരു ഇതും, നമ്മളൊരു പേഷ്യൻ്റ് എങ്ങനെയാണ് അത് ഓക്കെയാണ് എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാനുള്ളൊരിതും ഒക്കെ ആ ഡോക്ടർക്ക് ഉള്ളതുകൊണ്ട് നമുക്കും ഭയങ്കര ഒരു കംഫർട്ടബിളായിരുന്നു. എപ്പോൾ വേണോ ഡോക്ടർ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിളിക്കും, സംസാരിക്കും. എന്ത് വയ്യായിക ഉണ്ടെങ്കിലും അപ്പോഴേട്ടൻ വിളിക്കും, അയ്യോ ഡോക്ടറെ അവിടെ വേദനിക്കുന്നു, ഇവിടെ വേദനിക്കുന്നു. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഡോക്ടർ ആ ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറയുമ്പോൾ പകുതി സമാധാനം കിട്ടും. അതുപോലെ തന്നെ കേട്ടോ നമ്മുടെ സലീം ഡോക്ടറും, അതെന്ത് ആവശ്യമുണ്ടെങ്കിലും ഡോക്ടറെ എപ്പോൾ വേണോ വിളിക്കും, പറയും, ഡോക്ടർ ഗുളിക എഴുതി തരും. പിന്നെ ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് നമ്മുടെ സലീം ഡോക്ടറുമായിട്ട്. പക്ഷേ ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് 1 month ആയിട്ടുള്ള പരിചയം മാത്രമാണ് കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ വൈഫ് ഇങ്ങനെ സ്കിന്നിൻ്റെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി എന്തായാലും വേദ ഒന്നുകൂടി കാണിക്കാം, എന്തായാലും എനിക്കൊന്ന് കാണിച്ചേ പറ്റത്തുള്ളൂ. കാരണം ഉണ്ണിത്താൻ ഡോക്ടേഴ്സ് ഭയങ്കര ഫേമസ് ആണ് നമ്മുടെ ഉണ്ണിത്താൻ ഡോക്ടർ സ്കിന്നിൻ്റെ. ഞാൻ വേദയെ കാണിച്ചിട്ടുണ്ട്, എന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് കഴിക്കുമ്പോഴൊക്കെ ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചീമയ്ക്ക് ഇതുപോലെ ഡാൻഡ്രഫിൻ്റെ ഒരു പ്രോബ്ലം വന്ന് ഉണ്ണിത്താൻ ഡോക്ടറെ കണ്ടിട്ട് അവളുടെ തല നിറയെ കുരു പോലെയൊക്കെ വന്നു കേട്ടോ. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാൻ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട്. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോകാതെ വേറെ എവിടെയെങ്കിലും കാണിക്കാമെന്ന് എഴുതിയപ്പോഴാണ് അനുഷ് മോഹൻ ഡോക്ടറുടെ വൈഫ് സ്കിൻ സ്പെഷ്യലിസ്റ്റ് ആണെന്ന് അറിയുന്നതും നമ്മൾ ഇങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവരുടെയൊക്കെ പെരുമാറ്റം കൊണ്ട് തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും ഭയങ്കര ഒരു കോൺഫിഡൻസ് ഒക്കെ വരും കേട്ടോ. ആ ഓക്കെ കുറയും എന്നുള്ളൊരു മനസ്സിൽ നമുക്കൊരു വിശ്വാസം വരും. എന്തായാലും ഡോക്ടറുടെ അടുത്ത് കണ്ടു. ഡോക്ടർ OPയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെത്തിയപ്പോൾ 5 മണിയൊക്കെ ആയിട്ടോ. അനുഷ് മോഹൻ ഡോക്ടർ മാം ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് വേദ കയറി കണ്ടായിരുന്നു, വേദ കയറി കാണിച്ചായിരുന്നു. എന്തായാലും ഒരു
അര ഒരു മണിക്കൂർ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്ത് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ദേ വീട്ടിലൊക്കെ കയറി കാര്യമൊക്കെ പറഞ്ഞ് പായസമൊക്കെ കുടിച്ചിരുന്നിട്ട് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതല്ല, അതാണ് മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വേദയെ കാണിക്കാൻ പോകാമെന്ന് മാത്രമാണ് കരുതിയത്. പക്ഷേ എന്തോ എനിക്ക് തോന്നി വീഡിയോ എടുക്കണം. ഇത്രയും നല്ലൊരു ഡോക്ടർ നമുക്കിവിടെ ഇങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ 10 പേരെങ്കിലും അറിയണം. ചിലർക്ക് അറിഞ്ഞൂടായിരിക്കും. അപ്പോൾ അറിയാണ്ടിരിക്കുന്നവർ ഇത്രയും നല്ലൊരു ഡോക്ടർ ട്രിവാൻഡ്രത്തുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടേക്കാം, ഒന്ന് നോക്കിയേക്കാമെന്ന് ചിലർക്ക് തോന്നിയാലോ. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ പലർക്കും പല കാര്യങ്ങളും ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തന്നത്. സ്കിന്നിൻ്റെയോ ഗ്യാസ്ട്രോ ഒക്കെ കാര്യങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരിക. പാപ്പനംകോട് സ്റ്റുഡിയോയ്ക്ക് തൊട്ടടുത്ത്. അത് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് വന്നായിരുന്നു. ചേച്ചി ഒരുപാട് thanks ഉണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ കളിയാക്കുമായിരുന്നു, നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോൾ ചേച്ചി കാർ പാർക്കിംഗ് ചെയ്ത സ്ഥലത്താണ് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തത്. അങ്ങനൊരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. ചേച്ചിയുടെ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റി. ഞങ്ങൾ ഡയറക്റ്റ് അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തപ്പോൾ പാർക്ക് ചെയ്യാൻ പറ്റി. അതൊരു വലിയ കാര്യമായിട്ട് തോന്നി. അപ്പോൾ ഹസ്ബൻഡിനും ഒരു സന്തോഷമൊക്കെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ ചില കാര്യങ്ങൾ ചിലർക്കൊക്കെ അറിയില്ലായിരിക്കും. അപ്പോൾ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ വീഡിയോസിലൂടെ പല കാര്യങ്ങളും കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത ശേഷം അമ്മയോടും ഡോക്ടേഴ്സൊക്കെ തിരക്കാട്ടോ. മനീഷ് മോഹൻ സാറാണെങ്കിലും വൈഫാണെങ്കിലും എല്ലാവരും തിരക്കാണ്. അതിനിടയ്ക്ക് കിട്ടിയ സമയത്താണ് ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തവരെ ശല്യം ചെയ്തത് കേട്ടോ സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞങ്ങൾ നേരെ ചാലയിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ചാലയിൽ വരേണ്ട മെയിൻ കാരണം നമ്മുടെ വാർഡ്രോബ് ചെയ്ത് വച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം കൊണ്ട് അടുത്ത ദിവസം കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മുടെ റോഡെല്ലാം കൂടെ കുത്തിപ്പൊളിച്ചിട്ടത്. അപ്പോഴേക്കും നമുക്ക് എന്തായാലും ലോറി മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ വാർഡ്രോബ് അങ്ങനെ ഇരിക്കുകയാണ്. അത് വിളിച്ച് പറഞ്ഞു, എങ്കിലും ഒന്നുകൂടെ ഇവിടെ വന്ന് പറയാമെന്ന് കരുതി അവിടെ വന്ന് പറഞ്ഞു. സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഞാൻ കൊറിയർ കവർ വാങ്ങുന്നത് ആമസോൺ വഴിയായിരുന്നു. പക്ഷേ ആമസോണിൽ നിന്ന് വരുന്നത് ചിലപ്പോഴൊക്കെ ഞാൻ കൊടുക്കുന്ന സൈസായിരിക്കില്ല, ചിലപ്പോൾ അതിൻ്റെ പകുതി സാധനങ്ങളും ഡാമേജ് ആയിരിക്കും, ഭയങ്കര ഡിലേയും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത്യാവശ്യത്തിന് ഞാൻ ഓടി ചാലയിൽ നിന്ന് വന്നാണ് വാങ്ങുന്നത്. പക്ഷേ ആമസോണിലെ കവറാട്ടോ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇപ്പം എനിക്ക് കവർ അത്യാവശ്യമായതുകൊണ്ട് നമ്മുടെ സാരീസിൻ്റെ ഇതാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാരീസിന് കുറച്ച് വലിയ കവർ വേണം. വലിയ കവർ ഞാൻ വാങ്ങിയിട്ടില്ല, കോഡ് സെറ്റിൻ്റെയൊക്കെ കവറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയ കവറിന് വേണ്ടിയിട്ട് ഞാൻ ചാലയിൽ വന്നാണ്. ചാലയിൽ കിട്ടാത്ത സാധനങ്ങളില്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമുക്ക് ചാലയിൽ കിട്ടും കേട്ടോ. അതുകൊണ്ട് ഇവിടെ വന്ന് ചാലയിൽ നിന്ന് സാധനം വാങ്ങുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ, നമ്മുടെ വീട്ടിലെന്നല്ല ട്രിവാൻഡ്രത്തൊക്കെ ആർക്ക് എന്താവശ്യം വന്നാലും ഹൗസ് വാമിങ്ങോ കല്യാണമോ ഇപ്പോൾ കുക്കിങ്ങിൻ്റെ സാധനങ്ങളോ ഒക്കെ വേണമെങ്കിൽ ഇവിടെ തന്നെ വാങ്ങുന്നത്. ഹൗസ് വാമിങ്ങിൻ്റെ സാധനങ്ങൾ വേണമെങ്കിൽ അങ്ങനെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും. നമുക്കൊരു കാര്യവും വേറൊരു സ്ഥലത്ത് പോകണ്ട, ഇവിടെ കിട്ടും. ചാലയിൽ വിലക്കുറവെന്നൊക്കെയാണ് പറയുന്നത്. കമ്പയർ ചെയ്യുമ്പോൾ ആണ് ചെറിയ രീതിയിലുള്ള വിലക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാർക്കറ്റുണ്ട്, പലചരക്ക് സാധനങ്ങളുണ്ട്, പൂക്കടയുണ്ട്, സ്വർണ്ണക്കടയുണ്ട്, പാത്രക്കടയുണ്ട്, വിളക്ക് കടയുണ്ട്. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അതേതുപോലെ കൊറിയർ കവേഴ്സ് ഉണ്ട്. പലതരത്തിലുള്ള പാക്കിംഗ് കവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള കടയാണിത്. ചാലയിൽ സെക്കൻഡ് പൂ മാർക്കറ്റൊക്കെ കഴിഞ്ഞ ശേഷം ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു ചെറിയ ഇടവഴിയിൽ വരുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ്, ഫസ്റ്റ് റൈറ്റ് കേട്ടോ, റൈറ്റ് കയറിയാൽ മതി. അവിടെ നമുക്ക് കൊറിയർ ബാഗ്സ് കിട്ടും കേട്ടോ. അപ്പോൾ അതും വാങ്ങി ഇനി അടുത്ത് നേരെ വീട്ടിലേക്കാണ്. വേറെ പരിപാടികളൊന്നുമില്ല. ഞങ്ങൾ അവിടെ നിന്ന് സാധനം വാങ്ങി ഇറങ്ങിയപ്പോഴേക്കും അതാ വരുന്നു അടുത്ത ഭീകര മഴ കേട്ടോ. മഴ വരും, പൊടിങ്ങി പൊടിങ്ങി നിൽക്കും, അങ്ങനെ കുറേ സമയം നിൽക്കും, വീണ്ടും അങ്ങ് മാറും, വീണ്ടും ഒരു മഴ വരും. അങ്ങനെയാണ് ഇപ്പോൾ ട്രിവാൻഡ്രത്തെ മഴയുടെ അവസ്ഥ. ഒരു ഭീകര മഴ അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും പൊടിങ്ങി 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 നിൽക്കുന്നത്, പൊടിങ്ങി പൊടിങ്ങല്ല, കുറച്ച് കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ട് അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടും കെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ട്രിവാൻഡ്രം. എന്തായാലും ട്രിവാൻഡ്രത്ത് ഇപ്പോൾ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം മഴ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ തുടങ്ങി അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി എപ്പോഴാണ് ഇവിടെ കൂടുന്നതെന്ന് അറിയില്ല. കുട്ടികൾക്കൊന്നും ലീവോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല മഴ സംബന്ധിച്ച്. അവർക്ക് സത്യം പറഞ്ഞാൽ ലീവ് പറയുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നത് ഞാനാട്ടോ, അയ്യോ കിടന്നുറങ്ങാലോ എന്ന്. ഇപ്പോൾ പിന്നെ വേദയ്ക്ക് രാവിലെ ട്യൂഷനും കാര്യങ്ങളും കൂടി ഉള്ളതുകൊണ്ട് അതും ഇപ്പം നടക്കത്തില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതല്ല. ആ ചാലയിൽ വന്ന് വീഡിയോ എടുക്കണമെന്ന് കരുതി. പക്ഷേ അനുഷ് മോഹൻ സാറിൻ്റെ അവിടെ പോയി എടുക്കണമെന്ന് ഒട്ടും തീരുമാനിച്ചതല്ല. എങ്കിലും നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് കരുതിയിട്ടാണ് അതെടുത്തത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉള്ളൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ മഴയ്ക്ക് മുമ്പേ നമുക്ക് വേഗം വീടെത്തിയാലോ. ഇതിന് ഇടയ്ക്ക് വരുമ്പോൾ ആ ഫർണിച്ചർ കടയിൽ കയറി പറഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ റോഡെല്ലാം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഉമ എന്നെ 100 വട്ടം വിളിക്കും, റോഡ് ശരിയായോ സാധനം കൊണ്ടുവരട്ടെ, റോഡ് ശരിയായോ സാധനം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഉമയും ഞാനും നല്ല കൂട്ടാട്ടോ. ഉമയെന്ന് പറഞ്ഞത് കടയിലെ സ്റ്റാഫാണ്. ഞാൻ ഉമയെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിലൊക്കെ. അപ്പോൾ അതാണ് ഉമ. എന്തായാലും നമ്മുടെ വിശേഷം ദേ ഇവിടെ കഴിയാൻ പോവുകയാണ്. മഴ ദേ കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.